Hello Dora,
Hi, good morning.
ഇന്നേ പിള്ളേരെ സ്കൂളിൽ വിടുന്നതിന് മുൻപേ അവർക്കുള്ള കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം നമ്മുടെ ഡോറ.
അതെ,
എന്താ ഉണ്ടാക്കുന്ന?
എന്താണ് നമ്മുടെ തൊള്ള പൊടികളെല്ലാം കൂടെ വെച്ചിട്ട്.
മാവ് തീർന്നില്ലേ?
കുറച്ച് മൈദ ഉണ്ടായിരുന്നു, കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നേ.
ഉം,
പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഒക്കെ ഇട്ടിട്ടേ കുറച്ചൊന്ന് പൊടിമയാക്കിയിട്ട് അങ്ങ് ചൂടാന്ന് വെച്ചു.
ഉം.
പിന്നെ ഇന്നലെ ഇച്ചായന് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പൊ അതും കൂടെ ചൂടാക്കി,
നമ്മുടെ വീഡിയോയിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സാമ്പാറിന്റെ കാര്യം.
അതിനെ ചൂടാക്കി വെച്ചിട്ടുണ്ട്.
ആ സാമ്പാർ ഇത്രയും വലിയ പാത്രത്തിലാണ് ഞങ്ങൾ സാമ്പാർ വെച്ചത്.
അതിനകത്തൊരു ഇത്രയുണ്ട് കേട്ടോ.
ഇവിടെ സാമ്പാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2-3 ദിവസത്തേക്ക് എടുക്കും കേട്ടോ.
അപ്പം
അതുകൊണ്ട് പിന്നെ അങ്ങനെ അധികം കറികളൊന്നും വേണ്ടി വരത്തില്ല.
പിന്നെ ദാണ്ടെ ചുട്ടത്
വേണ്ടേ, ഗോതമ്പ് ദോശ പോലെ ഉണ്ട്, പക്ഷെ സംഗതിയാണെങ്കിൽ ഗോതമ്പ് മാത്രമല്ല.
മൈദയും തേങ്ങായും ഉണ്ട്. പിന്നെ ഇനി കട്ടൻ ചായ പാലില്ല, അപ്പൊ നമുക്ക് കട്ടൻ ചായയും കൂടെ ഇട്ട്
കട്ടൻ ചായ പാലില്ലയോ? എവിടെ കട്ടൻ ചായ പാല്?
പാലില്ല,
കയ്യിന്ന് പോയി. ഏ പോയി.
പോയിട്ടില്ല. എന്തുവാ കട്ടൻ ചായയും കൂടെ ഇട്ടിട്ട് പിള്ളേർക്ക് റെഡിയാകും രാവിലെ.
ആ ആ ചായ ഇടാൻ പാലില്ല, അതുകൊണ്ട് കട്ടൻ ചായ ഇട്ടെന്നല്ലേ ഉദ്ദേശിച്ചത്?
കട്ടൻ ചായ ഇടണം എന്നാ ഉദ്ദേശിച്ചത്.
ആണ്. ആ, നാക്കൊന്ന് പിഴച്ചു കേട്ടോ.
നമുക്കിത് അതൊക്കെ കുഴപ്പമില്ല, മനുഷ്യരല്ലേ. കട്ടാക്കിക്കോ.
ഇല്ല, കട്ടാക്കുന്നില്ല, തിരിച്ചിടുന്ന എനിക്കൊന്ന് കാണണം. തിരിച്ചിട്. ആ
അല്ല, ഇത്ര നേരം ഞാൻ തിരിച്ചിട്ട് ഉണ്ടാക്കിയതായിരുന്നല്ലോ, അപ്പൊ കുഴപ്പമില്ലായിരുന്നല്ലോ.
ആ പിന്നെന്താ കോൺഫിഡൻസ് ഇല്ലാഞ്ഞത്?
ഇച്ചായനെ കളിയാക്കും.
ഓ.